മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate JB Mather M P നയിക്കുന്ന മഹിളാ സാഹസ കേരള യാത്രയ്ക്ക് കാളിക്കാവിൽ സ്വീകരണം നൽകി. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
തൊണ്ണൂറ്റിയേഴാമത്തെ ദിവസമാണ്. കാസർഗോഡ് നിന്ന് തുടങ്ങി കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്. ഞാൻ ഇതിനിടയിൽ കോഴിക്കോടും കണ്ണൂരുമൊക്കെ ഞാൻ ഇതുപോലെ യാ- ആ, സാഹസയാത്രയിൽ പങ്കെടുത്തിരുന്നു. അത് കഴിഞ്ഞ് മലപ്പുറമായിരുന്നു. പക്ഷെ രണ്ട് സമയത്തും നമുക്ക് മലപ്പുറത്ത് നടത്താൻ പറ്റാത്ത സാഹചര്യം വന്നു.
കാളിക്കാവ് ഇന്ദിരാഭവനിൽ ചേർന്ന സ്വീകരണ യോഗം K P C C working president M L A P Anilkumar ഉദ്ഘാടനം ചെയ്തു. കാളിക്കാവ് ടൗണിൽ വാദ്യമേളങ്ങളോടെയാണ് ജെബി മേത്തറെ സ്വീകരിച്ചത്. സംസ്ഥാനത്ത് മുഴുവൻ പഞ്ചായത്തുകളിലും പര്യടനം നടത്തുന്ന സാഹസ് യാത്ര നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിർത്തിവച്ചിരുന്നു. രാവിലെ ചോക്കാട് പഞ്ചായത്തിലെ സ്വീകരണത്തിനു ശേഷമാണ് സാഹസിക യാത്ര കാളിക്കാവിലെത്തിയത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. K P C C general secretary Alipatta Jameela, block panchayat president K Thankammu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, ജോജി കെ അലക്സ്, I Mujeeb Rahman തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.